കഴിഞ്ഞ ദിവസം ഉസ്താദിന്റെ വാക്കുകൾ വല്ലാതെ സോഷ്യൽ മീഡിയയിൽ വാർത്തകളിലൊക്കെ നിറഞ്ഞായിരുന്നു. ഒരു കുട്ടി ശരിക്കും 4 വർഷത്തോളം ഗർഭാശയത്തിൽ വരും.
വയറ്റിൽ നിൽക്കും എന്നുള്ളത് അല്ല, അത് എത്രയോ വർഷം മുമ്പ് പറഞ്ഞതാണ്.
അത് ഇന്റൻഷനലി പറഞ്ഞാണോ അതോ
അതന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതെനിക്ക് തോന്നുന്നു ഈ സിസേറിയൻ വർദ്ധിച്ചു വരുന്നു എന്നുള്ളൊരു ചർച്ച മൊത്തം നാട്ടിൽ നടക്കുന്നൊരു സമയത്താണ് പറഞ്ഞത്. അന്ന് ഞാനത് പറഞ്ഞത്, അതായത് സിസേറിയൻ ആളുകൾ പറയും ആശുപത്രിയുടെ കച്ചവടമാണ്, അല്ലെങ്കിൽ ഡോക്ടർമാർ പർപ്പസ്ഫുള്ളി ചെയ്യുന്നതാണ്. ഞാൻ പറഞ്ഞു അത് മാത്രമല്ല, അങ്ങനെ ഉണ്ടാവാം എവിടെയെങ്കിലുമൊക്കെ. അതേസമയത്ത് നിങ്ങളുടെ കൂടെ താല്പര്യമാണത്. നിങ്ങൾക്കൊരു ഡേറ്റ് കിട്ടിയാൽ ആ ഡേറ്റിൽ തന്നെ പ്രസവിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും അപകടം സംഭവിക്കും എന്നുള്ളൊരു ബേജാറ് ആളുകൾക്കുണ്ടാകുന്നുണ്ട്, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞപ്പോൾ എത്ര ദിവസം നിൽക്കാം? അപ്പോൾ അതിന് ഞാനൊരു പഴയ കോട്ട് പറഞ്ഞതാണ്. ഇത് ഒരു അബൌട്ട് 12 സെഞ്ചുറീസ് ബാക്ക് നല്ല ഡിസ്കഷൻ നടന്നൊരു സംഭവം, എത്ര കാലം വയറ്റിലൊരു കുട്ടി നിൽക്കും എന്നുള്ളത്. അപ്പോൾ അതിലെനിക്ക് കിട്ടിയൊരു കോട്ട് ഞാൻ പറഞ്ഞു 4 വർഷം വരെ നിൽക്കും, അല്ലാതെ ഇനി മുതൽ നാളെ മുതൽ എല്ലാ സ്ത്രീകളും പ്രസവിക്കാൻ ദിവസം കൂട്ടി വരുന്നില്ലെങ്കിൽ 4 വർഷം വരെ കാത്തു നിൽക്കണം എന്നുള്ളൊരു കാര്യം അല്ല പറഞ്ഞത്.
അല്ല, അതിലൊരു പ്രശ്നം അത് പറയുന്നത് മെഡിക്കൽ സയൻസ് ആണെന്നുള്ളത്.
അതെ, ഇപ്പോൾ മെഡിക്കൽ സയൻസ് എന്താ പറയുന്നത്, എത്ര ദിവസം നിൽക്കുന്ന അതാ നോക്കേണ്ടത്. നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഒരു കാലത്ത് ആരെങ്കിലും എന്തും പറഞ്ഞാൽ എല്ലാവരും അതിനെക്കുറിച്ച് അഭിപ്രായം പറയണം എന്നുള്ളൊരു ധാരണ. അന്ന് അങ്ങനെയല്ല ഉണ്ടായത്. അന്ന് ഒരു കുട്ടി 2 വർഷം കഴിഞ്ഞ് പ്രസവിച്ചാൽ ഇത് ആരുടെ കുട്ടിയാണെന്നാണ് വെക്കുക. ഒരാൾ വിവാഹമോചനം നടത്തിയതിന് ശേഷം 2 വർഷം കഴിഞ്ഞ് കുട്ടി ജനിച്ചു. ഈ പെണ്ണ് വേറെ കല്യാണം കഴിച്ചിട്ടില്ല, അവിഹിത ബന്ധത്തിന് പോയിട്ടില്ല, എങ്കിൽ ഇയാളിലേക്ക് ഈ കുട്ടിയെ ചേർത്തി പറയാൻ പറ്റുമോ? അവിടെയാണ് ഈ ഡിസ്കഷൻ ഉടലെടുത്തത്. അപ്പോൾ ഒരാൾ 2 വർഷം എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ഉണ്ടാവില്ല എന്ന് പറയുന്നതിന് പകരം അന്നത്തെ ആളുകൾ നാടുനീളെ സഞ്ചരിച്ച് ജനങ്ങളെ അന്വേഷിച്ച് കുടുംബങ്ങളിൽ അന്വേഷിച്ച് പഠിക്കുകയാണ്, ഗവേഷണമാണ്. അപ്പോൾ അന്ന് ഒരാൾ പറഞ്ഞു, ഈ ഗ്രേറ്റസ്റ്റ് ഇസ്ലാമിക് സ്കോളറായിരുന്നു പ്രവാചക പത്നി ആയിഷ റളിയല്ലാഹു അൻഹ. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട് 2 വർഷം വരെ നിൽക്കുള്ളൂ. അപ്പോൾ ഒരാൾ പറഞ്ഞു, അല്ല, എൻ്റെ നൈബർ ഒരു പെണ്ണുണ്ട്, അവൾ 3 വർഷമായിട്ടാണ് പ്രസവിച്ചത്. സോ അത് അനുഭവമാണ്, അനുഭവത്തെ അനുമാനം കൊണ്ട് മാറ്റാൻ കഴിയില്ലല്ലോ. അപ്പോൾ വീണ്ടും അന്വേഷിച്ചു, അപ്പോൾ 4 വർഷം വരെ നിന്നിട്ട് പ്രസവിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട് എന്ന് ബാഗ്ദാദിലെ ഒരാൾ പറഞ്ഞു. ഒരു കുടുംബം, ഒരു ട്രൈബ് തന്നെ മൊത്തം അങ്ങനെയാണ് പ്രസവിക്കുന്നത്. അപ്പോൾ അനുഭവത്തെ നമുക്കില്ലെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ മാസം കാണൂല എന്ന് പറയുന്ന ദിവസം മാസം കണ്ടാലേ അതങ്ങനെ കാണൂല, അത് ചന്ദ്രനല്ല എന്ന് പറയുന്നത് പോലെ ആയിപ്പോകില്ലേ.
പക്ഷേ ഈ ചർച്ച വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ മലപ്പുറത്ത് ഒരു സ്ത്രീ വീട്ടിൽ അപ്പോൾ ഇതിൽ നമ്മുടെ ഇതെന്താണ് വീട്ടിൽ തന്നെയാണ്.
അതിലാണ് ഈ ചർച്ച വന്നത്. വീട്ടിൽ പ്രസവിച്ച പാർട്ടിയുടെ ആളുകളാണ് എൻ്റെ ഈ പഴയ പ്രസംഗം തപ്പിപ്പിടിച്ച് പുറത്തിട്ടത്. അത് അവർക്ക് അനുകൂലമാകുമെന്ന് കരുതിയിട്ട്. ഇസ്ലാമിൽ അങ്ങനെ വീട്ടിൽ നിന്നേ പ്രസവിക്കാവൂ എന്നുള്ള യാതൊരു ആശയവുമില്ല. ഇസ്ലാമിലുള്ളത് സുരക്ഷിതമായ സ്ഥലത്താവണം, പ്രസവം എടുക്കാൻ കഴിവുള്ള ആളുകൾ ഉണ്ടാവണം, അവിടെ അപകട സാധ്യത ഉണ്ടാകരുതെന്നാണ്. പിന്നെ ഹൈജീനൊക്കെ കൂടുതൽ നല്ലത് ആശുപത്രിയേക്കാളും വീടാണെന്ന് യൂറോപ്പിലൊക്കെ വല്ലാതെ ഇപ്പോൾ ഒരു ധാരണ പരന്നു വരികയും വീട്ടിൽ വെച്ച് പ്രസവിക്കാനുള്ള ഒരു പ്രേരണ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ അങ്ങനെ വീട്ടിൽ നിന്ന് ജനിക്കുന്നവരുണ്ട്. നിങ്ങളൊക്കെ എവിടെ നിന്ന് ജനിച്ചെന്ന് എനിക്കറിയില്ല. ഞാൻ വീട്ടിൽ നിന്ന് ജനിച്ചു. പ്രശാന്തി എവിടെ നിന്ന് ജനിച്ചു?
ഞാൻ ഹോസ്പിറ്റലിൽ
അന്ന് ഹോസ്പിറ്റലുണ്ടല്ലേ? എത്ര വയസ്സായി?
59.
59. ആ, എൻ്റെ നാട് ഉണ്ടാകും.
ഒരു കോംപ്ലിക്കേഷൻ, ചെറിയ കോംപ്ലിക്കേഷൻ കൊണ്ട് പോയത് പരാതി ഇപ്പോഴത്തെ പോലെ തന്നെ.
എൻ്റെ നാട്ടിൽ നമ്മുടെ ചെറുപ്പകാലത്തൊന്നും അങ്ങനെ ആശുപത്രിയിൽ പോകുന്ന ഒരു കാര്യമേ ഇല്ല, അപൂർവമായിട്ട് പോകാറുള്ളൂ. കൃഷ്ണകുമാർ നമ്മുടെ പഴയ കോയമ്പത്തൂർ ഫാർമസിയുടെ MD മരിച്ചുപോയി. പുള്ളിനോട് പറഞ്ഞു, എൻ്റെ ഒരു ശിഷ്യൻ ആശുപത്രിയിൽ പോയിട്ട് വിളിച്ചു, പിന്നെ ചേട്ടാ കുഞ്ഞ് കഴുത്തിൽ കുടുങ്ങിയിട്ടുണ്ട്, ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് പറയുന്നത്, എന്ത് ചെയ്യണം? അപ്പോൾ കൃഷ്ണകുമാർ പറഞ്ഞു, ഞാൻ പറഞ്ഞു നിന്റെ വൈദ്യത്തിൽ വിശ്വാസം ഉണ്ടെങ്കിൽ കാത്തിരിക്കുക, കഴുത്ത് കുടുങ്ങിയാലേ തിരിച്ചു വരും. അവൻ എന്ത് മരുന്ന് കൊടുക്കാൻ പറഞ്ഞു, പ്രസവിച്ചു എന്ന് പറഞ്ഞു. അത് ഓരോ ആളുകളുടെ ധൈര്യവും അവർക്ക് അവരുടെ അതിലുള്ള വിശ്വാസവും പരിചയമൊക്കെയാണ്. അല്ലാതെ നമ്മൾ ഇന്ന സ്ഥലത്താവണം ആവണ്ട എന്ന് പറയാൻ നമ്മളാളല്ല. മതത്തിന് അതിൽ പ്രത്യേക നിയമമില്ല. എന്തായാലും അപകടത്തിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്ന മതത്തിൽ നിയമം ഉണ്ട്.
കഴിഞ്ഞ ദിവസം ഉസ്താദിന്റെ വാക്കുകൾ വല്ലാതെ.